Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് എൻ്റെ ഒരു സൂപ്പർ ഒരു അടിവയറ് നിങ്ങൾക്ക് കുറയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ എക്സസൈസ് ചെയ്യുക. അടിപൊളി റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഞാൻ യൂട്യൂബിൽ തന്നെ കണ്ട് ചെയ്ത് ഒരു ഞാൻ ചെയ്ത് മുഴുവനായിട്ടില്ല, ആറ് ദിവസമായതേ ഉള്ളൂ. വേറെ പലരും ചെയ്ത് റിസൾട്ട് കിട്ടിയതാണ്. എനിക്കറിയാം റിസൾട്ട് കിട്ടുമെന്ന്, കാരണം ആറ് ദിവസം ആയപ്പോൾ തന്നെ എനിക്ക് നല്ല ഒരു മാറ്റം ശരീരത്തിന് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഈ എക്സസൈസ് ചെയ്യണം. ഇതാണ് ഏറ്റവും മെയിൻ കാര്യം. പിന്നെ പാചകം പാചകം ഇച്ചിരി പാചകം നല്ല ഇതായിട്ട് തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്താന്ന് നിങ്ങൾ കണ്ടു നോക്കുക. അപ്പൊ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ല, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. അപ്പൊ പതിവാലെ തന്നെ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇപ്പൊ കുളിച്ചതേ ഉള്ളൂ കേട്ടോ, താമസിച്ചൊന്നും കുളിച്ചില്ല, അല്ല നേരത്തെ ഒന്നും കുളിച്ചില്ല, ഇപ്പൊ കുളിച്ചതേ ഉള്ളൂ. കുളിച്ചു കഴിഞ്ഞാൽ എന്താ, നമ്മൾ വീണ്ടും നമ്മുടെ ഗ്രഹഭരണത്തിലോട്ട് കയറുവാണ് അല്ലേ? നമ്മൾ ചെയ്തില്ലെങ്കിൽ എങ്ങനെ വല്ലതും തിന്നണ്ടേ? അപ്പം നമ്മൾ തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കുക, അതാണ് ഏറ്റവും നല്ല കാര്യം. ഇനി നമുക്ക് ഇന്നത്തെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പിന്നെ ഇതായിരുന്നേ, ദോശ ചമ്മന്തിയായിരുന്നു. പിന്നെ നമുക്ക് ഇന്നൊരു പുളിശ്ശേരി വെക്കാവേ. ഇതാ ഞാൻ ശകലം വെള്ളരിക്കായും എന്താ നമ്മുടെ അധികം പഴുക്കാത്ത ഏത്തപ്പഴത്തിന്റെ ഒരു പകുതി എടുത്തോളൂ. പച്ചമുളക്, അയ്യോ പച്ചമുളക് ഇട്ടായിരുന്നു, ആ പച്ചമുളക് ഇട്ടു. പച്ചമുളകും എല്ലാം കൂടെ കടുക് വറുത്ത് അതിനകത്തോട്ട് ഇട്ടിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് അരച്ച് വെച്ചേക്കുന്നു. ഇത് നമ്മുടെ അയിലെ വറക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മിക്സഡായിട്ടൊരു മെഴുക്കുവരട്ടിയും പിന്നെ ഇന്നലത്തെ മീൻകറിയൊക്കെ ഇരിപ്പുണ്ടല്ലോ. അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ കറികൾ. അപ്പൊ ഇത് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് അരപ്പെല്ലാം നമ്മൾ നേരത്തെ തന്നെ അരച്ചു വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇത് നമ്മൾ നേരത്തെ തന്നെ തേങ്ങ തിരുമ്മി മഞ്ഞപ്പൊടി മുളക്, തേങ്ങ തിരുമ്മാതെ പിന്നെ ഇവിടെ വന്ന് മിഷനകത്ത് വന്ന് ഒരു മിഷൻ ഓടി വന്ന് നമുക്ക് തേങ്ങ അതിനകത്തോട്ട് നിറച്ചു കൊണ്ട് തരുമോ? ഇല്ല, നമ്മൾ തന്നെ തിരുമ്മിയാലേ നമുക്ക് തേങ്ങ ആവത്തുള്ളൂ. നമ്മൾ തന്നെ അരച്ചെങ്കിലേ നമ്മൾ അരപ്പാവത്തുള്ളൂ. ശരിയല്ലേ പറയുന്നത്? അല്ലാണ്ട് ആരും നമുക്ക് അരയ്ക്കാനും ഇല്ല പതുക്കാനും ഇല്ല. നമ്മൾ ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടു, ശകലം ജീരകം ഇട്ടു, മിക്സി ഉള്ളതുകൊണ്ട് നമുക്ക് അതിനകത്ത് ഇട്ടോട്ടാ അതൊന്ന് അരച്ച് കിട്ടും നമ്മുടെ മിക്സിക്കകത്ത്. പണ്ടുള്ളവരപ്പം ഒന്ന് ഓർത്ത കല്ലേലും കൂടെ ആയിരുന്നു അരയ്ക്കുന്നത് അല്ലേ? അവരിപ്പോഴും അവർക്ക് എന്ത് പാടവർ പെട്ടിട്ടുണ്ടെന്നൊന്ന് ഓർത്തേ. ഇന്നുള്ളവർക്കൊന്നും അതൊന്നും ഒരു പാടായിട്ട് തോന്നുന്നില്ല ശരിക്കും അല്ലേ? അവര് അവര് കഷ്ടപ്പെട്ടേക്കുന്ന പോലെ ആരും കഷ്ടപ്പെട്ടിട്ടില്ല. ഇത് ഇതൊക്കെ തന്നെ ആണെങ്കിലും നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് നല്ല പണികളല്ലേ. പെണ്ണുങ്ങളെന്ന് പറഞ്ഞാലേ അവർക്ക് പണിയാനുണ്ടായവരാണ് പെണ്ണുങ്ങളെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇനിയുള്ള പെണ്ണുങ്ങൾ പഠിച്ചോ, ജോലിയൊക്കെ മേടിച്ചോ, അല്ലാതെ ഒരു രക്ഷയില്ല. ഞാൻ ഈ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ജോലിയില്ലാതെ ഒരു രക്ഷയില്ല. നിങ്ങളേത് നേരം നിങ്ങൾക്ക് അടുക്കള കിടക്കേണ്ടി വരും. അതാണ് പറഞ്ഞത്, എല്ലാവരും ജോലി മേടിക്കും, പഠിച്ച് ജോലി മേടിക്കണം. അപ്പൊ ആവശ്യത്തിന് നമുക്ക് ജോലിയൊക്കെ ചെയ്ത് അങ്ങ് പോവാലോ. ജോലിയെന്നും പറഞ്ഞ് അങ്ങ് പോവരുതോ നിങ്ങൾക്ക്? അതിനാണ് ഞാൻ പറഞ്ഞത് കേട്ടോ.
അല്ലാണ്ട് ഞങ്ങൾക്ക് ജോലിയെന്നും പറഞ്ഞ് ഞങ്ങൾ ഇവിടെ ഇരുന്ന് വീഡിയോ പിടിക്കുന്ന അല്ലാണ്ട് വേറെ നമുക്ക് പുറത്തൊന്നും നമ്മുടെ വീഡിയോ പിടുത്തൊന്നും ഒരു ജോലിയായിട്ട് ആർക്കും അറിയത്തില്ല. കാരണം നമ്മൾ പിടിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ അതുപോലെ കഷ്ടപ്പെട്ടാ നമ്മൾ വീഡിയോ പിടിക്കുന്നല്ലേ. ഏ അത് നോക്കുന്നവർക്ക് അതൊക്കെ ഒരു ജോലിയല്ല ഈ വീഡിയോ പിടുത്തം എന്നൊക്കെ പറഞ്ഞ. നല്ല ചുണയും നല്ല ഇതൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ അടുക്കള ജോലിയും ചെയ്ത് നമ്മൾ ഇതിന്റെ പുറകെയൊക്കെ ശരിക്കും പോകുന്നത് അല്ലേ. അല്ലാതെ എല്ലാവർക്കും ഒക്കെ പറ്റുമോ? എല്ലാരും പറയും, ഒരു ജോലി തന്നു കഴിഞ്ഞാ പറയും, അയ്യോ ഇന്നൊരു കറിയേ വെച്ചുള്ളൂ, എന്താ വീട്ടിൽ പണിയായിരുന്നു. ഒരു പെയിന്റടി വന്നാ പറയും, അയ്യോ ഇന്ന് കറിയൊന്നും വെച്ചില്ല, എന്തായിരുന്നു കറി വെക്കാന്? ഇന്നേ പെയിന്റടിയായിരുന്നു, അതുകൊണ്ട് വീട്ടിലെ കറിയൊന്നും വെക്കാൻ പറ്റിയില്ല. തേങ്ങ ഇടുവാണെ പറയും, അയ്യോ ഇന്ന് തേങ്ങ ഇട്ടോണ്ട് കറിയൊന്നും വെക്കാം. നമ്മളങ്ങനാണോ? നമ്മളങ്ങനല്ല. നമ്മൾ വീട്ടിലെ സർവ്വ പണിയും ചെയ്തിട്ട് എവിടെയെങ്കിലും പോണെങ്കിലുണ്ടെങ്കിൽ പോലും നമ്മൾ എല്ലാം ചെയ്തിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത് അല്ലേ. അല്ലാണ്ട് പല ആൾക്കാരെ നമുക്കറിയാവുന്ന അങ്ങനെയൊക്കെ ചെയ്തും പിടിക്കും ഇറങ്ങും ഒന്നും ചെയ്യാതെയും പെറുക്കാതെയും ഒക്കെ ചെയ്യുന്നത്. അപ്പൊ ഇതാ നമ്മുടെ പുളിശ്ശേരി നമ്മൾ പറഞ്ഞു നിന്നതിന് മാത്രമായിട്ട് നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. നോക്കട്ടെ, നമ്മുടെ ആ വെന്ത് വെന്ത് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മൾ അരപ്പ് അരച്ചു വെച്ചിട്ടുണ്ടല്ലോ, നമ്മൾ അരപ്പ് അരച്ച് വെച്ചതിനെ നമുക്കിതിനകത്തോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് മിക്സിയിലിട്ടൊന്ന് ആ തൈരിനെ നമുക്കൊന്ന് കടയണം കേട്ടോ. ഒന്ന് കടഞ്ഞിട്ട് വരാമേ. അപ്പം നമ്മൾ മോ തൈര് ഒന്ന് അടിച്ചില്ലെങ്കിൽ അത് കട്ട കെട്ടിക്കിടക്കും, അതുകൊണ്ടാണ് ഇങ്ങനെ അടിച്ചത് കേട്ടോ. അപ്പൊ ഇത് അതിനകത്തോട്ട് ഒഴിച്ചു. ശക്കലം വെള്ളോടെ നമുക്ക് ചേർക്കാമേ, കാരണം എന്നാന്നോ ഈ മോരിൻ്റെ ഒക്കെ ഇതിനകത്തുണ്ട്. അപ്പം ഇതിനകത്തോട്ടിട്ട് നമുക്കൊന്ന് ഇളക്കിയിട്ട് ഒന്ന് ചൂടായാൽ മതി കേട്ടോ, ഒത്തിരി ഒന്നും ഇതാവണ്ടേ. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടാ കേട്ടോ. ഉണ്ടോ നോക്കിയിട്ട് നമുക്ക് ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞിട്ട് നമുക്ക് നിർത്തി വെക്കാം. അപ്പൊ നമ്മുടെ പുളിശ്ശേരിയൊക്കെ റെഡിയായി. നമ്മുടെ മീനെ നോക്കട്ടെ. നമ്മുടെ മീനും അങ്ങനെ വറുത്തു, അത് ഓക്കെ ആയി. മീൻ വെട്ടിക്കഴിഞ്ഞാൽ എല്ലാവരുടെയും വിചാരം മീൻ വെട്ടിക്കിട്ടിയാ പിന്നെ പണിയൊന്നുമില്ല എന്നുള്ള ധാരണകളാണ്. പക്ഷെ മീൻ വെട്ടിക്കഴിഞ്ഞ് കിട്ടിയാലും അവരതിന്റെ വാലും തലയുടെ ഭാഗവും എല്ലാം പോകും. പിന്നെ നമുക്കിവിടെ ആ അറ്റം ഒന്ന് കട്ട് ചെയ്യണം. പിന്നെ ഇവിടെ വന്ന് എത്ര പ്രാവശ്യം കഴുകിയാൽ അതൊരു മീനാകുന്നല്ലേ. പിന്നെ അത് മതിയോ, മീനിനുള്ള അരപ്പെല്ലാം അരച്ച് പെരട്ടി. അല്ലാണ്ട് മീൻ എന്നെ ഇങ്ങനെ നടന്ന് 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 വന്ന് ഇതിനകത്തോട്ട് കയറി കിടക്കുവോ? ഇല്ല, ഒരിക്കലും കിടക്കത്തില്ല.
നമ്മൾ ചെയ്യാതെ ഒന്നും പറ്റത്തില്ല. ഒരു കാര്യവും നമ്മൾ ചെയ്യാതെ നീങ്ങത്തില്ല പണികൾ. നമ്മുടെ മിടുക്ക് കാരണമാണ് നമ്മൾ ഇത്ര സ്പീഡിലൊക്കെ ചെയ്യുന്നത്, ശരിയല്ലേ? എല്ലാവർക്കും ഇത്ര മിടുക്കൊന്നും കിട്ടത്തില്ല. ഇത് നമ്മുടെ മിടുക്ക് കൊണ്ട് മാത്രമാണ് നമ്മുടെ അടുക്കള ജോലി സ്പീഡി സ്പീഡി ചെയ്തു പോകുന്നത്. അതിനൊപ്പം ഈ വീഡിയോയും പിടിച്ച് എല്ലാവരും വിചാരിക്കും വീഡിയോ പിടുത്തം ഭയങ്കര എളുപ്പമാണ്. ഒരെളുപ്പമല്ല കുഞ്ഞുങ്ങളെ, നല്ല കഷ്ടപ്പാടാ കേട്ടോ. ഒരു ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിലോ വ്യൂസ് ഒന്നും വരുത്തൂല. അതുകൊണ്ട് നല്ല പണി തന്നെയാണ് ഓരോ ജോലികൾക്കും. ഓരോരുത്തർ ജോലി ചെയ്യുന്നവർക്കും ഓരോരുത്തർക്കും നല്ല പണികളാണ്, പ്രത്യേകിച്ച് പെണ്ണുങ്ങൾക്ക്. അപ്പൊ നമ്മൾ കഥ പറഞ്ഞ് പുളിശ്ശേരിയായി മീൻ വറുത്ത് ഇനി നമ്മുടെ മെഴുക്കുവരട്ടി കഴുകിയെടുത്ത് എടുത്തോണ്ട് വരട്ടെ. അപ്പൊ അടുത്തത് മെഴുക്കുവരട്ടി നമ്മൾ ബീൻ ഇതെല്ലാം പുളിശ്ശേരി എല്ലാം ഒരു പാത്രത്തിലോട്ടാക്കി. പിന്നെ നമ്മുടെ അയലക്കറി രണ്ട് സൈസിൽ ഇന്നലെ അയലക്കറി വെച്ചില്ലായിരുന്നോ, അപ്പൊ അത് ഇരിപ്പുണ്ട്. പിന്നെ ദാ മെഴുക്കുവരട്ടിക്കുള്ള എന്താ ബീൻസും വെണ്ടയ്ക്ക, പിന്നെ എന്നാ കോവയ്ക്ക, ഒരു കായ കറിക്കായ, ഇതെല്ലാം കൂടെ എടുത്ത് ഒരു മെഴുക്കുവരട്ടി വെക്കാനാണ്. അപ്പം അത് ഞാൻ നേരത്തെ തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതും കൂടെ അരിഞ്ഞ് നമുക്കിതിന് ഇച്ചിരി മുളക് പൊടി ഇടാം കേട്ടോ. പച്ചമുളകല്ലേ എപ്പോഴും ഇടുന്നേ. ഇച്ചിരി മുളക് പൊടി ഇട്ടാ ഒരു സബോളയും കൂടി ഇടുവായിരുന്നേ. ഇനി നമുക്ക് ഇച്ചിരി ഉപ്പ് ഇട്ട ഉപ്പ് ഇട്ട ഇച്ചിരി ഉപ്പേ ഇടുന്നുള്ളൂ. എന്നാലും എനിക്ക് ഒരാൾ സഹായിച്ചതാണേ, നമ്മുടെ അമ്മ. ഒരു മെഴുക്കുവരട്ടി വെച്ചു, പറഞ്ഞില്ലല്ലോ കഥ. കുറേ ഉപ്പങ്ങ് കൂടിപ്പോയി, കൂട്ടാനേ പറ്റത്തില്ലായിരുന്നു. ഞാൻ പറഞ്ഞ ഞാൻ വന്നിട്ട് വെച്ചോളാന്ന്. അത് പാവം നമ്മളെ സഹായിച്ച കേട്ടോ, പറഞ്ഞിട്ട് കാര്യമില്ല, ഒത്തിരി ആയില്ല ചെയ്തിട്ടൊക്കെ. അപ്പൊ ഇച്ചിരി ഉപ്പ് കൂടിപ്പോയി. അങ്ങനെയായിരുന്നു. നമ്മൾ തന്നെ അടുക്കള ജോലി ചെയ്തെങ്കിലേ നമുക്ക് ഇതാവത്തുള്ളൂ അല്ലേ? അല്ലാതെ ആരും ചെയ്യാനുമില്ല, ആർക്കും അറിയത്തുമില്ല. അമ്മയുടെയൊക്കെ ഇത് കഴിഞ്ഞുപോയി, പ്രായം കഴിഞ്ഞുപോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇത് നമുക്കിനി ഒന്ന് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കങ്ങ് അടച്ചിടാവേ. അടച്ചിട്ടിട്ട് വേവട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. കഴിഞ്ഞ ഇടയ്ക്ക് മൂത്ത മോൻ ഉപ്പുമാവ് ഉണ്ടാക്കാൻ കയറിയില്ലേ, എല്ലാവരും ആരാണ്ട കറി വെച്ചത് അതാണോ മൂത്ത മോൻ എന്നൊക്കെ. അവന് ഒന്നും അറിയത്തില്ല. ഞാനെല്ലാം പറഞ്ഞെടുത്ത് ഇങ്ങനെ അത് ചെയ്യണം ഇത് ചെയ്യണം എന്ന് പറയാം. എന്റെ അമ്മേ അമ്മേനെ സമ്മതിച്ചെന്നേക്ക് എന്തൊരു ക്ഷമയാണ്. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, ഞാൻ എനിക്കും കൂടെ ക്ഷമയില്ല, എല്ലാം അങ്ങ് തിന്നൂന്ന് പറഞ്ഞു. ഏ ക്ഷമയില്ലാതെ വല്ലതും നടക്കുവോ? ഒന്നും നടക്കത്തില്ല.
ഞാൻ പറഞ്ഞു, ഇതുപോലെ കഷ്ടപ്പെട്ട് അടുക്കളയിൽ നിന്ന് ജോലി ചെയ്ത് ഓരോന്നും പുഴുങ്ങി അങ്ങോട്ട് വെച്ച് തരുമ്പോ എല്ലാവർക്കും ഓക്കാന്, അത് വേണ്ട ഇത് വേണ്ട അല്ലേ? എത്രയോ വീടുകളിലുണ്ടല്ലേ. ഒരു നമ്മൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് തന്നെ ഒരു ഇത് തോന്നും, അയ്യോ നമ്മൾ ഇത്രയും ജോലി ചെയ്തല്ലോ എന്ന് നമുക്ക് സ്വന്തമായിട്ട് തന്നെ തോന്നും. പക്ഷെ എല്ലാവരുടെയും പേരെ ഭയങ്കര എളുപ്പമാണ്, നല്ല എളുപ്പമായിട്ട് ഈസി ആയിട്ടെല്ലാം ചെയ്യാന്നുള്ള ധാരണകളാണ്. ഒന്നും നടക്കത്തില്ല, ഒരു ഈസി ഇല്ല. നമ്മുടെ സ്വന്തം കഴിവ് കൊണ്ടാണ് നമ്മൾ ഇത്രയൊക്കെ ചെയ്യുന്നത്. എത്രയോ കഴിവില്ലാത്ത പെണ്ണുങ്ങളുണ്ടല്ലേ പതുക്കെ ആടി തൂങ്ങി ചെയ്യുന്നേ. നമ്മുടെയൊക്കെ മിടുക്ക, അല്ലാണ്ട് ഒന്നുമല്ല. നമ്മളെയൊക്കെ പഠിപ്പിച്ച അമ്മമാരുടെ കഴിതാ. എത്ര പെണ്ണുങ്ങൾ മടിയെടുത്ത് വീട്ടിൽ ഇരിക്കുന്നു, ഒന്നും ചെയ്യത്തില്ല, പിടിക്കത്തുമില്ല, ഒരു ഒരു കറി വെച്ചാ പിന്നെ മേല എന്നൊക്കെയുള്ള. നമുക്കൊരു മേലാഴിയല്ല, ഒന്നുമില്ല, നമ്മളതെല്ലാം കൊണ്ട് നടക്കുന്നു. ശരിയല്ലേ പറഞ്ഞേ? കൊണ്ട് നടക്കുക. അപ്പൊ ഇതേതായാലും അവിടെ ഇരുന്ന് വെന്ത് പതുക്കെ ആവട്ടെ. ഇതും കൂടെ ചെയ്താൽ എൻ്റെ ഉച്ചക്കലത്തെ പണി കഴിയും. അപ്പോഴേ ഇപ്പൊ ദാ മെഴുക്കോരട്ടി ഞാൻ അടുപ്പത്തായ സമയം എനിക്ക് കുറച്ചുകൂടെ സമയമുണ്ട്. അപ്പൊ ഈ ഇഞ്ചി വാങ്ങിച്ചിട്ട് കുറേ ദിവസമായി കേട്ടോ. അപ്പൊ ഇതിനെ ഒന്ന് ഞാൻ ചിരണ്ടി വെക്കട്ടെ. ഇന്ന് വെക്കുന്നതൊന്നും ഉറപ്പില്ല, ചിരണ്ടി വെക്കാൻ പോവാണ്. അപ്പൊ ഇതുകൂടെ ഒന്ന് ചിരണ്ടി വെക്കട്ടെ. അപ്പൊ നമ്മുടെ മെഴുക്കോരട്ടി ഓക്കെ ആയി കേട്ടോ. ആ മെഴുക്കോരട്ടി ഇവിടെ മൂക്കുന്ന സമയം കൊണ്ട് ഞാനിവിടെ ഇഞ്ചി ഒരുക്കി ദോ കട്ടി കുറച്ചരിഞ്ഞു വെച്ചു. എന്തു മിടുക്കിയാണ് ജയ, നോക്കിക്കേ. തന്നെ പൊങ്ങുന്നവരെ കണ്ടിട്ടുണ്ടോ? തന്നെ പൊങ്ങുമല്ല കേട്ടോ. നമ്മുടെ ജോലികളെല്ലാം കറ കറക്റ്റായിട്ട് ചെയ്യാൻ ഞാൻ ചെയ്യാറുണ്ട്, എല്ലാവർക്കും അതറിയാലോ. അപ്പം ഇനിതാ ഇത് ഞാൻ ഇപ്പം ചെയ്യുന്നില്ല, ഇത് ചെയ്യുമ്പോ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇന്ന് ഇന്ന് ഉച്ച കഴിഞ്ഞ് ചിലപ്പോ ഉച്ച കഴിഞ്ഞ് ചെയ്യും. ഞാൻ ചെയ്യാൻ എന്താണേലും ഇഞ്ചിക്കറി കാണിച്ചു തരുന്നതായിരിക്കും. എല്ലാവർക്കും അറിയാലോ ഇഞ്ചിക്കറി. അപ്പം നമ്മുടെ ഈ മെഴുക്കോരട്ടിയെ നമുക്ക് ഇതിനകത്തോട്ട് മാറ്റിയേക്കാം. ഉച്ച കഴി ഉച്ചയ്ക്ക് ഊണും കഴിഞ്ഞ് ഒരിടം വരെ പോണം, അതാണ് ധൃതി വെച്ച് ചെയ്യുന്നത്. അപ്പം ചേട്ടൻ്റെ കാര്യം എല്ലാവരും അന്വേഷിച്ചു, പെറുക്കി എല്ലാം ചോദിച്ചതിൽ എല്ലാവരോടും വളരെ നന്ദിയുണ്ട് കേട്ടല്ലോ. എല്ലാവരോടും ഭയങ്കര thanks. കുറവുണ്ട്. അപ്പം ഇനി നമുക്ക് ഈ പാത്രം കൂടെ കഴുകി വെച്ച് നമുക്ക് കാണാം. അപ്പോഴേ എല്ലാവർക്കും അടിവയറ് കുറയുന്നില്ല, അടിവയറ് കുറയുന്നില്ല എന്ന് പറയാറില്ലേ പരാതി. അപ്പൊ ഞാനിപ്പോ പുതിയൊരു എക്സസൈസിലോട്ട് പോയിട്ടുണ്ട്. നമ്മുടെ യൂട്യൂബിൽ തന്നെ കണ്ടിട്ട് എക്സസൈസ് ചെയ്യാണ്. അപ്പൊ എൻ്റെ അടിവയറ് ഇതാ കുറച്ച് നല്ലതായിട്ട് തന്നെ കുറഞ്ഞു വരുന്നുണ്ട്. പിന്നെ ചില ചുരിദാർ ഞൊറിവുള്ളൊക്കെ ഇടുമ്പോൾ നമുക്ക് ഇച്ചിരി വണ്ണം തോന്നുമല്ലോ, അതുകൊണ്ടാണ് ഇച്ചിരി നന്നായിട്ട് തന്നെ കുറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഈ എക്സസൈസ് ഒന്ന് ചെയ്ത് നോക്കുക. ഇവിടെ നമ്മുടെ കൈ ഇങ്ങനെ പിടിക്കുന്നു, ഒരു കാല് ഇതുപോലത്തുള്ള സ്റ്റെപ്പ് വേണം കേട്ടോ. സ്റ്റെപ്പിന്റെ അവിടെ ചെന്ന് ചെയ്യാവളെ. ഇങ്ങനെ ഒരു കാലെടുത്ത് വെക്കുന്നു, ദാ ഇങ്ങനെ വെക്കുന്നു.
കണ്ടല്ലോ, ഇങ്ങനെ വേണം ചെയ്യാൻ. അപ്പം നിങ്ങളുടെ അടിവയറ് നല്ലതായിട്ട് ഒരു മാസം കൊണ്ട് ഫുൾ കംപ്ലീറ്റ് മാറും. ചെയ്ത് നോക്കണേ. അപ്പോഴേ ഇന്നത്തെ ഉച്ച വരെയുള്ള എൻ്റെ ജോലി കഴിഞ്ഞു. അടിപൊളി ഒരു എക്സസൈസ് നിങ്ങൾക്ക് ഞാൻ ഫസ്റ്റ് കാണിച്ചിട്ടുണ്ട്. ലാസ്റ്റ് എക്സസൈസിലൂടെയാണ് എൻ്റെ ജോലി നിർത്തിയേക്കുന്നത്, എൻ്റെ വീഡിയോ നിർത്തിയേക്കുന്നത്. നിങ്ങൾക്ക് അടിവയറ് കുറയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ എക്സസൈസ് കംപ്ലീറ്റ് ചെയ്യുക ഡെയിലി. ഞാൻ നാല് അഞ്ച് ആറ് ദിവസം ആയതേ ഉള്ളൂ തുടങ്ങിയിട്ട്. ശരിക്കും അപ്പം തന്നെ ഒരു ഫാറ്റ്, നമ്മുടെ എന്തോ ഒരു കൊഴുപ്പിൻ്റെ ഒരു ശരിക്കും ഒരു വ്യത്യാസം വരുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഞാൻ ഞാൻ മുടങ്ങാതെ ചെയ്തിരിക്കും. ഞാനിപ്പോൾ ഇത് നാലഞ്ച് ആറ് ദിവസമായി ചെയ്തിട്ട് ഞാൻ ഒരു മാസം കൊണ്ട് ഫുൾ കംപ്ലീറ്റ് അറിയാമെന്നാണ് ഈ യൂട്യൂബിൽ പറഞ്ഞേക്കുന്നത്. യൂട്യൂബിൽ കണ്ട് ചെയ്ത എക്സസൈസാണ്. അപ്പം നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. പതുക്കെ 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 ചെയ്താൽ മതി കേട്ടോ. സ്കിപ്പ് ചെയ്യുന്നുണ്ട്, ഇതും ചെയ്യുന്നുണ്ട്. അപ്പം ഇത് ആറ് ദിവസമായതോട് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം. ടാറ്റാ.